ഹലോ, നമസ്കാരം. ഞാൻ വലിയ നന്മമരമൊന്നുമല്ല കേട്ടോ. അത് വീഡിയോൻ്റെ തുടക്കം തന്നെ ഞാൻ പറയുകയാണ്. കാര്യം ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് ആളുകളെങ്കിലും കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി കമൻറ്റ് ചെയ്തില്ലെങ്കിലും മനസ്സിൽ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, ഓ ഇവൻ വലിയ നന്മമരം ഇരുന്ന് പറയുന്നത് കണ്ടില്ലേ എന്നൊക്കെ. സോ തുടക്കം തന്നെ അവർക്കുള്ള മറുപടിയായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ വലിയ നന്മമരമൊന്നുമല്ല. പക്ഷെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ചില തെറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ചെയ്യുന്ന കാണുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് സംസാരിക്കണമെന്ന് മാത്രം, ജസ്റ്റ് സംസാരിക്കാൻ, അല്ലാതെ ആരെയും തിരുത്താനോ ആരെയും ഉപദേശിക്കാനോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് മാത്രം. renu sudhi അവരെന്തെങ്കിലും ചെയ്യട്ടെ, ഏ അവരെന്തെങ്കിലും ചെയ്യട്ടെ, എന്തോ ചെയ്യട്ടെ, അവർ ഏ എന്തോ ചെയ്യട്ടെ, അവരുടെ ചെയ്തികൾ നമുക്ക് ഉപദ്രവമായി മാറുന്നുണ്ടോ അല്ലെങ്കിൽ സമൂഹത്തിന് ഉപദ്രവമായി മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അവരുടെ ചെയ്തികൾ സമൂഹത്തിന് ഉപദ്രവമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അവരെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അവരെ നമുക്ക് വെറുക്കാം. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ സമൂഹത്തെയും ബാധിക്കുന്നില്ല, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെയും ബാധിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? അവരെ അവരുടെ പാടിന് അങ്ങോട്ട് വിടുക. എന്തോ ചെയ്യട്ടെ, എന്തോ ചെയ്യട്ടെ. അവര് അവര് പാട്ടിൽ അഭിനയിക്ക്, എന്താ പറയുക, സീരിയലിൽ അഭിനയിക്ക്, സിനിമയിൽ അഭിനയിക്ക്, അവർ ചേരുന്ന ഡ്രസ്സ് ഇട്, ചേരാത്ത ഡ്രസ്സ് ഇട്, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്, ഇഷ്ടമല്ലാത്ത ഡ്രസ്സ് ഇട്, എന്തോ അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ എന്നുള്ളതാണ്. അവർ ചെയ്യട്ടെ, അവരുടെ ഇഷ്ടം. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണ്, കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളെ ആരും കൊത്ത് എന്താണ് കുത്തിന് പിടിച്ചിട്ട് കാണിക്കണമൊന്നുമില്ല. ഉണ്ടോ? സോഷ്യൽ മീഡിയയിൽ വരും, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ വരും. നിങ്ങളത് ഒരു തവണ പോലും ഒന്ന് തൊടാതിരുന്നാൽ, ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കാതിരുന്നാൽ, അല്ലെങ്കിൽ എഫ് ബിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ സാധനം വരുന്ന സമയത്ത് നിങ്ങളത് നിർത്തിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കാതെ അവിടുന്ന് അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഒരു പരിധി വരെ നിങ്ങളങ്ങനെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അവരുടെ സംഗതികളൊന്നും നിങ്ങളുടെ ഫീഡിൽ വരാൻ വേണ്ടി പോണില്ല. അതങ്ങനെയാ, ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് പറയുന്നതാണ്. ഇൻസ്റ്റയിലാണെങ്കിലും നമ്മൾ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണോ കാണുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ കാണുക. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഇൻസ്റ്റാഗ്രാം നമ്മളെ സജസ്റ്റ് ചെയ്യുക, യൂട്യൂബ് ഷോർട്സ് നമ്മളെ സജസ്റ്റ് ചെയ്യുക, യൂട്യൂബിൻ്റെ ഫീഡ് നമ്മളെ സജസ്റ്റ് ചെയ്യുക, എഫ് ബിയുടെ ഓൾസോ അതിനനുസരിച്ചിട്ടായിരിക്കും സജഷൻസും കാര്യങ്ങളൊക്കെ വരിക. സോ അത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ renu sudhi എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആരുടെ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ ആയിക്കോട്ടെ, ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവരുടെ സംഗതി മുമ്പിൽ വരുന്ന സമയത്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിട്ടാൽ മതി. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, അത് നിങ്ങളുടെ മുമ്പിലേക്ക് വരാതിരിക്കും എന്നുള്ളതാണ്. ഇത് ഇതെന്താണെന്നറിയോ, ഇവരുടെ സംഗതി വരും, കാണും, എന്നിട്ട് എന്താ ഇവരിട്ടിരിക്കണത്, ഏ ഷി, അവരെ കണ്ടാലും മതി, ഓ വലിയ നടിയാന്നാ വിചാരം, ആ ഇത് നോക്കി രണ്ട് മിനിറ്റ് ഇരുന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെ ഓരോ കമൻറ്റും ചെയ്ത് ആ പർട്ടിക്കുലർ പോസ്റ്റിന് അങ്ങോട്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കും. ഏ എന്നിട്ട് കമൻറ്റും ചെയ്യും. അപ്പോൾ ഇത് ഇത്ര നേരം ഇരുന്ന് നോക്കിയതായതുകൊണ്ട് തന്നെ വീണ്ടും ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും വീഡിയോസോ പോസ്റ്റ്സോ അവർ ഇടുന്ന സമയത്ത് വീണ്ടും ഇവരുടെ അതേ സാധനം ഈ ഇരുന്ന് കമൻ്റ് ഇട്ടവൻ്റെയും ഈ ഇരുന്ന് ചീത്ത വിളിച്ചവൻ്റെയും മുമ്പിലേക്ക് എത്തും. അങ്ങനെ വീണ്ടും അവർക്ക് ചീത്ത വിളിക്കാനുള്ളൊരു അവസരമായി, വീണ്ടും അവർക്ക് റീച്ച് കിട്ടുന്നൊരു അവസ്ഥയായി. ഇതല്ലേ സംഭവിക്കണേ, ഇതല്ലേ റിയാലിറ്റി. അപ്പോൾ അവരവരുടെ വഴിക്ക് വിടണതല്ലേ നല്ലത്. നിങ്ങൾക്ക് എന്തോ ഒരു ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ടാണ് അവർ ഡാൻസ് കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ശല്യം എന്ന് പറഞ്ഞ് നമുക്ക് അവരെ ആട്ടിത്തുപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വീടിൻ്റെ മുമ്പിലൊന്നും വരുന്നില്ല. കയ്യിൽ ഇതാ രണ്ട് കയ്യിലും ചേർത്തി പത്ത് വിരലുണ്ട്, ഏ കയ്യിൽ മൊബൈലുണ്ട്. ഈ വിരൽ വിചാരിച്ചിട്ട് വെച്ചിട്ട് നമുക്കിത് നീക്കും, അങ്ങോട്ട് നീക്കും, ഇങ്ങോട്ട് നീക്കും, ഡിലീറ്റ് ചെയ്യും, സ്കിപ്പ് ചെയ്യും ഒക്കെ ചെയ്യാം. ഇതെന്താണ് ആളുകൾക്ക് ചെയ്യാനുള്ള മനസ്സ് വരാത്തത്? ഈ ഓപ്ഷൻ ഉണ്ടായിട്ടും ആളുകൾ ഇതൊന്നും ചെയ്യാതെ ഇവരുടെ പരിപാടികൾ മുമ്പിൽ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇവരെ ചീത്ത വിളിക്കാനുള്ള പ്രവണതയും അല്ലെങ്കിൽ ഒരു ഒരു അതിനൊക്കെ അത് അതിലേക്കാണ് ആൾക്കാരുടെ ഒരു ഇത് കൂടുതൽ ഇൻട്രസ്റ്റ് ആക്ച്വലി പോകുന്നത്. അത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിനർത്ഥം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണു എന്നല്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണമില്ല, അവരെ തെറിയും വിളിക്കണില്ല. എനിക്ക് അവരെ വ്യക്തിപരമായിട്ട് അറിയില്ല. മനസ്സിലായ? ഇപ്പൊ സുധി സുധി എന്ന് പറയുന്ന പുള്ളിയുടെ കേസ് പറയണെങ്കിൽ, ഞാൻ പുള്ളി ജീവനോടെയുള്ള സമയത്താണെങ്കിലും കൂടുതലും പുള്ളിയുടെ പ്രോഗ്രാംസോ ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. പക്ഷെ ഒരു കലാകാരനാണ് എന്നുള്ള രീതിയിലുള്ള സ്നേഹം പുള്ളിയോട് എനിക്ക് ആക്ച്വലി ഉണ്ട്. പുള്ളിയുടെ ഭാര്യയാണ് ഇങ്ങേര് ഇവര് എന്നുള്ളൊരു അറിവ് മാത്രമാണ് എനിക്കുള്ളത്. അല്ലാതെ ഞാൻ ഇവരെ ഫോളോ ചെയ്യേ, ഇവരെ സപ്പോർട്ട് ചെയ്യേ, ഇവരെ ഇവരെ ഇവരുടെ ഫാനൊന്നുമല്ല ഞാൻ. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് എന്താണ് ഇവർ ഇവർ ചെയ്യുന്ന താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇൻട്രസ്റ്റ് വേറെ കുറേ കാര്യങ്ങളാണ്, ഇവരുടെ കൈൻഡ് ഓഫ് സ്റ്റഫ്സ് അല്ല. സോ ഞാൻ ഇവരുടെ കാണാത്തതുകൊണ്ട് തന്നെ അധികം ഇവരുടെ കാര്യങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വരാറില്ല. മനസ്സിലായോ? അപ്പോൾ ഓക്കെ, that's it. പക്ഷേ എന്താണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻസ് വരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയുകയും പിന്നെ അതിൻ്റെ പുറകെ പോവുകയും ചെയ്യുന്ന സമയത്താണ് ഇവരെന്തൊക്കെയാ ചെയ്യുന്നതെന്നും ഇവരുടെ പോസ്റ്റുകൾ എന്തൊക്കെയാണെന്നും അവരുടെ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് അറിയുന്നത്. അതർവൈസ് എൻ്റെ മുമ്പിലേക്ക് ഇവരെത്താറില്ല എന്നുള്ളതൊരു സത്യസന്ധമായ കാര്യമാണ്. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് എന്താ, ഇവര് ഇവരെ കുറേ ആളുകൾ ആദ്യം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞിട്ട് മറ്റേ ദാസേട്ടൻ്റെ കൂടെ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത് എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ പാടിയിട്ടൊരു പരിപാടിയും കൊണ്ട് വന്ന സമയത്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചീത്ത വിളിയാ, ഭയങ്കര ചീത്ത വിളി. എന്തിനേ, എന്ത് കാര്യത്തിനിടോ, എന്ത് കാര്യത്തിന്? അവരെന്താ അഭിനയിക്കാൻ പാടില്ലേ? അല്ലാണ്ട് സുധിച്ചേട്ടൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞിട്ട് അവർ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിലടങ്ങി ഒതുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കണം. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സഹായിക്ക്. ഇനി സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സഹായിച്ച സ്ഥിതിക്ക് അവർ നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണ്ട. മനസ്സിലായ? അവർ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിടുക, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തോ അല്ലെങ്കിൽ ചാന്ത് കുടയാത്ത സൂര്യൻ മാനത്തിലോ അവരെവിടെയെങ്കിലും പോയി അഭിനയിക്കട്ടെ. അപ്പോഴേക്കും അവർ അഭിനയിച്ചാലായി തെറ്റി. ഭർത്താവ് പോയപ്പോൾ ഇവരെന്തൊക്കെയോ കാണിച്ചു കൂട്ടി നടക്കണു എന്നുള്ള രീതിയിലേക്ക് പിന്നെ ആൾക്കാരുടെ പറച്ചിൽ. അവനവൻ്റെ കാര്യം നോക്കി പോയിക്കൂടെ ഇഷ്ടാ. അല്ലാണ്ട് ഈ കണ്ണി കണ്ട ആൾക്കാരുടെ ഭർത്താവ് മരിച്ചോ അല്ലെങ്കിൽ അവരുടെ ഭാര്യ എന്തൊക്കെയാ ചെയ്യണമെന്ന് നോക്കിക്കൊണ്ട് നടക്കലാണോ പണി? ഏ താല്പര്യം ഉണ്ടെങ്കിൽ കുത്തിയിരുന്ന് കാണുക. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ചാന്ത് കുടഞ്ഞത് നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് വിടുക. ഇത് കാണുകയും ചെയ്യും, പോയിരുന്ന് തെറിയും വിളിക്കും. എന്താ പറയുക, ഭർത്താവ് മരിച്ചിട്ടും അവൾക്ക് ഇത് സുധിച്ചേട്ടൻ മരിച്ചു നന്നായി, ഇതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ, ഞങ്ങട് തുപ്പാണ്. വെറു വെറുത്തോ? ആരെ വെറുക്കണം ആരെ സ്നേഹിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. പക്ഷെ ഈ വെറുക്കുന്ന സമയത്ത് അത് മനസ്സിൽ വെക്കി മാത്രമല്ലോ ചെയ്യണത്, തുപ്പും ചെയ്യല്ലേ, സ്പ്രെഡ് ചെയ്യല്ലേ ഈ ഹേറ്റഡ്. എന്തിനാ? അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവർക്ക് അവർ തന്നെ പറയണു അവരുടെ എന്തോ പാഷനാണ് അഭിനയം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവർ ചെയ്യട്ടെ. പിന്നെ അവർക്ക് അഭിനയം അറിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. അത് നമ്മൾ കൺസേൺഡ് ആവേണ്ട കാര്യമല്ല. ഞാൻ വീണ്ടും പറയണു, അവരുടെ അഭിനയം നമുക്ക് ഇഷ്ടാവുന്നില്ല, ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കണ്ടു പരിപാടികൾ അവരുടെ. I am not interested. ഞാൻ ഇപ്പോഴും പറയണു, I am not interested. അവർ ചെയ്യുന്ന കാര്യങ്ങളോട് അല്ലെങ്കിൽ ഈ ചെയ്യുന്ന കാര്യങ്ങളോടല്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ പറയുന്നത് അവരുടെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൽ അവർ ഭാവിയിൽ ഇമ്പ്രൂവ് ആവുകയായിരിക്കും. ബട്ട് ആക്ടിങ് ഗംഭീരമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തു പോകുന്നു, അവർ ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടം. അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്ത് വിടുക എന്ന് പറയുന്നൊരു കാര്യം ഓപ്ഷൻ നമ്മുടെ കയ്യിൽ ആക്ച്വലി ഉള്ളിടത്തോളം കാലം ഇവരെ ചീത്ത വിളിക്കാനുള്ള ആ ഓക്കെ, സ്വാതന്ത്ര്യം ആൾക്കാർ ചെയ്തോട്ടെ, പക്ഷെ അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ പറയുന്ന ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന പരിപാടി, ഞാൻ ഈ അടുത്ത് ഇവരുടെ ഒരു ഫോട്ടോ എഫ് ബിക്കകത്ത് കണ്ടായിരുന്നു. ഒരു രൂപം, ആ ഫോട്ടോ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഇതുണ്ട്. അത് ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ട്, അതായത് അവരുടെ അവരിടുന്നതല്ല ഞാൻ കാണുന്നത്, ഏതൊക്കെയോ പേജുകൾ ഇവരുടെ സംഗതി എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് ക്യാപ്ഷനിൽ ഇവരെ കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലൊക്കെയാണ് ഇടുന്നത്. പട് ബോഡി ഷേമിങ്, ബോഡി ഷേമിങ് എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ ബോഡി ഷേമിംഗ് ആണ് ആളുകൾ ഇവരെ ചെയ്യുന്നത്. ആ പോസ്റ്റ് ചെയ്യുന്ന ആളുകളും ബോഡി ഷേമിങ്ങാണ് ചെയ്യുന്നത്. ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം കമൻറ്റ് ബോക്സിലാണെങ്കിലും അവരെ ഭയങ്കരമായിട്ട് എക്സ്ട്രീം പല തരത്തിലാണ് അവരെ ബോഡി ഷെയിം ചെയ്യുന്നത്. അതൊക്കെ അവർ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വല്ലാതെ ആയി പോകും. ആ ലെവലിലൊക്കെയാണ് ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്നത്. ഇത്രയും ഹിപ്പോക്രൈറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും നിലപാടില്ലാത്ത, ഇത്രയും ഇത്രയും ചപ്പന്മാരും ചപ്പികളും ആയിപ്പോകരുത്. പക്ഷെ എനിക്ക് ഈ ഓഡിയൻസിൻ്റെ കുണ്ടി താങ്ങിക്കൊണ്ട് സംസാരിക്കണ ശീലമില്ല. അങ്ങനെ സംസാരിക്കണ ആളുകളുണ്ടാവും, എനിക്ക് താല്പര്യമില്ല. ഉള്ള കാര്യം പറഞ്ഞ ശീലം അത് പറയുകയാണ്. ഈ സത്യഭാമ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നു. അവര് അന്ന് ഒരുമാതിരത്തെ കോണോത്തിലെ ഡയലോഗ് അടിച്ചുവിട്ട സമയത്ത് എല്ലാവരും ഓ അവര് ബോഡി ഷെയിം ചെയ്യുന്നു, അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരേനെ ഊക്കിയ ഒരു വലിയ വിഭാഗം ആളുകളുണ്ട് ഇവിടെ. ഏ ഈ ബോഡി ഷെയിമിങ്ങിനെ എതിരെ സംസാരിച്ച ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഈ സംസാരിച്ച ആളുകളൊക്കെ തന്നെയാണ് ഇവരുടെ വസ്ത്രത്തിനെയും അല്ലെങ്കിൽ ഇവരുടെ രൂപത്തിനെയൊക്കെ വെച്ചോണ്ട് ബോഡി ഷെയിം ചെയ്യാൻ വേണ്ടി വരുന്നത്. എന്തെന്നാണ് കേട്ട പണിയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബോഡി ഷെയ്മിങ് ആരാരെ ചെയ്താലും അത് മോശം മോശം തന്നെയാണെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് നിങ്ങൾ എഗ്രി ചെയ്താലും ശരി, എഗ്രി ചെയ്തില്ലെങ്കിലും ശരി. സത്യഭാമയുടെ കേസ് വന്ന സമയത്ത് എല്ലാവരും അവരെ ഏറി കയറ്റി വിട്ടതാണല്ലോ. എന്നിട്ട് ഈ ഏറി കയറ്റി വിട്ട ആളുകൾ തന്നെ ഇവരെ ചെയ്യുന്നത് എന്താ? ബോഡി ഷെയ്മിങ് അല്ലേ? ഞാൻ വീണ്ടും പറയുന്നു, ഒരാളെ വെറുക്ക് ഓക്കെ, പക്ഷേ ഇവരേനെ ഇപ്പോ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ ആളുകൾ. അത് എന്ത് തെറ്റ്, ഇവരെന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഇവരെ അങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ള രീതിയിലും കൂടി ഒന്ന് ചിന്തിക്കണം. നമ്മളെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ സൊസൈറ്റിയെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പെരുമാറ്റം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓക്കെ. അത് ഉണ്ടാവാത്തോടത്തോളം കാലം ഇപ്പം അവർക്ക് എഗെയിൻസ്റ്റ് വരുന്ന സൈബർ അറ്റാക്ക് അവർ ഡിസേർവ് ചെയ്യുന്നതല്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ പറയും അവരുടെ ആറ്റിറ്റ്യൂഡ്, what attitude. ഞാൻ വീണ്ടും പറയണു, അവരുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ടല്ല അവർ ചെയ്യുന്നത്. അവരുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവരെ സ്കിപ്പ് ചെയ്യാം. വീണ്ടും വീണ്ടും അതാ പറയണത്, സ്കിപ്പ് ചെയ്യാന്നേ, സ്കിപ്പ് ചെയ്യാം. ഞാൻ യൂട്യൂബ് തുറക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയോ? ക്രിക്കറ്റിൻ്റെ ചില വീഡിയോസ് വരും, അതേപോലെ തന്നെ ഹിന്ദി പാട്ടുകളുടെ ചില കട്ട്സ് വരും, അതേപോലെ എന്താ പറയുക, ഷാറൂഖ് ഖാൻ്റെ മൂവിത്തെ കുറേ സീനുകൾ വരും. കാരണം എൻ്റെ മോസ്റ്റ് സെർച്ച്ഡ് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ കാണുന്നത് അത്തരത്തിലുള്ള വീഡിയോസാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ റീൽസിൽ വരുന്നത് എങ്ങനത്തെയാ? ഓൾഡായിട്ടുള്ള പഴയ സോങ്ങുകൾ, പഴയ പാട്ടുകളുടെ വിഷ്വൽസ്, പഴയ പാട്ടുകളുടെ വേറെ രൂപത്തിലാക്കിയിട്ടുള്ള ഇപ്പോഴത്തെ പിള്ളേർ അതിൽ ഓരോ വിഷ്വലി അവർ പ്രസൻറ്റ് ചെയ്യുന്ന സംഗതികൾ ഒക്കെയാണ് എൻ്റെ റീൽസിൻ്റെ അകത്ത് കണ്ടിന്യൂസ്ലി ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വരാറ്. എൻ്റെ ഒരു renu sudhi വരാറില്ല. അതെന്തുകൊണ്ടാണ്? എൻ്റെ മോസ്റ്റ് സെർച്ച്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഇൻസ്റ്റാഗ്രാം എനിക്ക് സമ്മാനിക്കുന്നത്. എഫ് ബി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാലോ ചില പൊളിറ്റിക്കലായിട്ടുള്ള ചില സാധനങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് കാണിച്ചു തരുന്നത്, ഏറ്റവും കൂടുതൽ. പിന്നെ ചില തൊലിഞ്ഞ പേജുകളുടെ എനിക്കിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വരുന്നുണ്ട്, കുറച്ച് മാസങ്ങളായിട്ട് ചില തൊലിഞ്ഞ പേജുകളുടെ എനിക്ക് വരാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ അടുത്ത് ഈ ചില വൃത്തികെട്ട തന്തയില്ലാത്ത പണി കാണിക്കുന്ന ചില എഫ് ബിയിലുള്ള പേജുകൾ ആക്ച്വലി ഉണ്ട്. ആ പേജുകളുടെ പ്രവർത്തനം ശരിയല്ല എന്നുള്ള രീതിയിൽ ചില ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാർ തന്നെ. അപ്പം അതിനെക്കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് പരതി നോക്കിയ സമയത്ത് അതിനെക്കുറിച്ച് റിയാക്ഷൻ വേറെ വീഡിയോ വേറെ ചെയ്തു. അതിനുശേഷം ഈ നായിൻ്റെ മക്കളുടെ പേജുകൾ എനിക്ക് ആക്ച്വലി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മനസ്സിലായോ? ചില ഈ ഫേക്കായിട്ടുള്ള ചില പേജുകളൊക്കെ ആക്ച്വലി ഉണ്ട്. ക്യാപ്ഷൻ ഇട്ട് ആളുകളെ കൊണ്ട് തെറി വിളിപ്പിക്കാനായിട്ടുള്ള ചില പേജസ് ഉണ്ട്. അത്തരത്തിലുള്ള ഇതിൻ്റെ കാര്യം ഞാൻ പറയണേ. അത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പേ ഫീഡ്സിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഇതിൻ്റെ അകത്തേക്ക് വരിക. കാരണം ഞാൻ മോസ്റ്റ് സെർച്ച്ഡ് അതാണ്. അല്ലാണ്ട് രേണു സുധിയോ അല്ലെങ്കിൽ മറ്റവരെ കളിയാക്കിയോ പിടിച്ചോ എന്നൊന്നും പറഞ്ഞുകൊണ്ടല്ല എൻ്റെ പരിപാടി. നമ്മുടെ പേഴ്സണാലിറ്റി എന്താണോ, നമ്മുടെ താല്പര്യം എന്താണോ, നമ്മുടെ സ്വഭാവം എന്താണോ, അതാണ് ഈ ഇൻസ്റ്റയും യൂട്യൂബും അല്ലെങ്കിൽ ഫേസ്ബുക്കും ഒക്കെ തുറക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് എന്തൊക്കെയാണോ എത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ സ്വഭാവം, അതാണ് നമ്മുടെ താല്പര്യ മേഖല എന്നാണ് അർത്ഥം. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതാണ് സത്യം. പക്ഷേ ഇപ്പൊ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, ഈ രേണുസുധിര എന്താണ് സ്കൂൾ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു ഒരു സംഗതി, ട്രോൾ വീഡിയോ ആണ്. അത് ഭയങ്കര റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ചങ്ങായിക്ക്. ആ ഓ യാ ഗുഡ്, അത് കണ്ടന്റ് ആണല്ലോ, ചെയ്തോട്ടെ, നോ പ്രോബ്ലം, ഞാൻ അവർ ചെയ്തതിനൊന്നുമല്ല പറയുന്നത്. പക്ഷെ വിടാതെ പിന്തുടരുക എന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, എടോ ജീവിക്കട്ടെ ജീവിക്കട്ടെ. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്ക്. അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു, അവരുടെ മനസ്സിൻ്റെ അകത്ത് വിഷമമുണ്ടോ ഇല്ലേ എന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ സമൂഹത്തിലുള്ള ആളുകൾക്ക് റൈറ്റ്സ് ഇല്ല. Nobody has the right to judge their inside feeling. അവർക്ക് അവരുടേതായിട്ടുള്ള വിഷയങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അവർ അവരുടെ ഹസ്ബൻഡ് മരിച്ചു, അവർക്ക് ജീവിക്കണം.
അവർക്ക് സന്തോഷമായിട്ട് അവർക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുകയായിരിക്കും, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യണം ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അവർ ചെയ്തോട്ടെ, അത് അവർ ചെയ്തോട്ടെ, ജീവിക്കാൻ വിടുക. അല്ലാണ്ട് എന്ത് അവർ എന്ത് അവർ മുക്കിയാലും മൂളിക്കഴിഞ്ഞാലും കളിയാക്കാനും തെറി വിളിക്കാനും ഒക്കെ ആളുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്നെ വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും. എന്തിനാണ് ഉപദ്രവിച്ചിട്ട് മറ്റൊരാളെ ഉപദ്രവിച്ച് മറ്റൊരാളെ മറ്റൊരാളുടെ താല്പര്യം താല്പര്യത്തെ ചോദ്യം ചെയ്ത് അതിനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവരെ അതൊന്ന് പിന്തിരിപ്പിച്ചിട്ട് അവരുടെ ഒരു ഇതില്ലാതാക്കുന്നത് എന്തിനാന്ന് അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. Body shaming, body shaming, body shaming, body shaming, what? പിന്നെ ഒരു കാര്യം, ഈ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്തിൻ്റെ കാര്യമാണ് പറയണത്. അവർ അത് ചെയ്ത സമയത്ത് വലിയ അപരാധമായിട്ടാണ് കുറേ ആളുകളൊക്കെ കണ്ടത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സണ്ണി ലിയോൺ, ഞാൻ ഒരിക്കലും ഈ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്തും സണ്ണി ലിയോണിനെയും തമ്മിൽ കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ സണ്ണി ലിയോണിനെയും ഇവരെയും തമ്മിൽ ഒരുമിച്ച് അങ്ങനെയല്ല കേട്ടോ, അതൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാൻ വേണ്ടി പറയുകയാണ്. സണ്ണി ലിയോണിനെ എനിക്കിഷ്ടാട്ടോ, ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അവർ അറിയാലോ പോൺ ഇൻഡസ്ട്രിയിലുള്ളൊരു വലിയ സ്റ്റാറാണ്. അവരുടെ ആ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതും എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, അതും ഇഷ്ടമാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിലുള്ള ചില ആക്ടിവിറ്റീസും എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ്. പക്ഷെ അവർക്കിവിടെ ഭയങ്കര ഫാൻസും ഉണ്ട്. സണ്ണി ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ഫാൻസ് ഉണ്ട്. ഇവിടെ അവരെങ്ങാണ്ടോ വന്ന സമയത്ത് കുറേ ആൾക്കാർ അവിടെ തിക്കും തിരക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഏതൊക്കെയോ പോസ്റ്ററൊക്കെ കീറി തലയൊക്കെ ഇട്ടിട്ട് ഈ ലെവൽ വരെ അവരുടെ ഈ പണി വരെ കാണിച്ചിട്ട് അവരുടെ പുറകെ പോയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ ഫാൻസാണെന്നും പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് എന്തോ എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ അവർ അവരോട് അവരുടെ ഫാനാവാൻ കാരണം എന്താണ്? അവരുടെ നന്മയുള്ള പ്രവൃത്തി കണ്ടിട്ട് ഫാനായതാണോ, അതോ അവരുടെ സിനിമകൾ കണ്ടിട്ട് ഫാനായതാണോ? ഓഫ് കോഴ്സ് അവരുടെ സിനിമകൾ കണ്ടിട്ട് ഫാനായവരാണ്. അപ്പോൾ അവർ ചെയ്യുമ്പോൾ ആളുകൾക്ക് അവരോടൊരു സ്നേഹം, സണ്ണി ചേച്ചി, എന്താ പറയുക, അവരെ തലയിൽ കയറ്റി ഇങ്ങനെ വെച്ചിട്ട് അവരെ ഒന്നും മോശമായിട്ട് ഉള്ള പദപ്രയോഗങ്ങൾ വെച്ചിട്ടൊന്നും അവരെ ആരും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏ പക്ഷേ ഇവിടെ ഹണി റോസിൻ്റെ കേസിൽ അവര് അവർക്ക് ഇഷ്ടമുള്ള ഉടുപ്പിട്ടുകൊണ്ട് വന്നാലോ, അല്ലെങ്കിൽ ഇവിടെ renu sudhi എന്താണ് പറയുക ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ മറ്റേ മറ്റേ ഉടൽ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ദുർഗാകൃഷ്ണ ആ ഒരു സീൻ അഭിനയിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും നടിമാര് ബെഡ്റൂം രംഗം അഭിനയിച്ചു കഴിഞ്ഞാലോ ഒക്കെ അവരെ വെടിയാക്കും, പുകയാക്കും, അല്ലെങ്കിൽ ഇവരെ പല പേരിട്ട് വിളിക്കുക, പലതരത്തിൽ കളിയാക്കുക, ആ ലെവലിലേക്കൊക്കെ. ഈ അതാണ് ഹിപ്പോക്രിറ്റ്സ് എന്ന് പറയുന്നത്, നിലപാടില്ലാത്ത ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഏ ഇവരെയൊക്കെ ഇങ്ങനെ പറയും മോശമായിട്ട്. എന്നാൽ അവിടെ സണ്ണി ചേച്ചി മിയ ഖലീഫയൊന്നും വെടിയുമല്ല പുകയുമല്ല ഒന്നുമല്ല. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. അവരെ ഒന്നും ഞാൻ വെടിയുന്നോ പുകാന്നോ അല്ലെങ്കിൽ മോശക്കാരി എന്നൊന്നുമല്ല പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും നല്ല ഹ്യൂമൻ ബീയിങ്സ് ആണ്. ഞാനെല്ലാവരും ഒരേ കണ്ണോട് കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഉള്ള ചില നാറികളുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിയ ഖലീഫിനെ സണ്ണി ലിയോണിനെയൊക്കെ തലയെ കയറ്റിയിട്ടാണ് വെക്കണേ ചേച്ചിയാ. പക്ഷേ ഇവിടെ നമ്മുടെ നടിമാര് അഭിനയിക്കുക കേട്ടോ. ഇവിടെ സിനിമയിലുള്ള സാധാ സിനിമകളിലൊരു രംഗത്തിൽ അഭിനയിച്ചാൽ പോലും അവർ മോശക്കാരായിട്ട് ഇവിടെ ഉള്ള ആളുകൾ കാണുള്ളൂ എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞു വരുന്നത്. അതൊരു തരം കോണത്തിലെ പരിപാടിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉള്ള കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. കഷ്ടം. പിന്നെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ എന്താണ് ഹോട്ട് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധീനെ പിടിച്ചിരുത്തിക്കൊണ്ട് എന്തൊക്കെയോ അവർ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ആ ഇൻ്റർവ്യൂവിനെ എനിക്കിഷ്ടമല്ല, അവരുടെ ഒരു പാറ്റേൺ എനിക്കിഷ്ടമല്ല. I hate their pattern. വന്നിരിക്കുന്ന ആളുകളോട് ഒരുമാതിരി ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഇറിറ്റേറ്റിംഗ് ആണ്. ഞാൻ കൂടുതലൊന്നും കാണാറില്ല അവരുടെ ആ ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും. പിന്നെ ഞാനത് കൂടുതൽ വിമർശിച്ച് പറയാത്തത് എന്താ വെച്ചാൽ ആ ഒരു ഇൻ്റർവ്യൂ പാറ്റേൺ അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ ഗസ്റ്റുകളാണെന്നുണ്ടെങ്കിലും പോകുന്നത്. അപ്പോൾ എന്താ പറയുക, അതിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമ്മൾ പൊട്ടന്മാരാകും. എനിക്ക് തോന്നുന്നു ആ ഹോട്ട് സീറ്റിൽ ഇവർ പോയി ഇരുന്നിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ആ ആങ്കറിനാണ് ഏറ്റവും കൂടുതൽ ചീത്ത വിളി കിട്ടിയിരിക്കുന്നത്. ഇവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. പോട്ടെ, അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ആണ് സംഭവം. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് എനിക്ക് പറയാനുള്ളത്, അവരെ ജീവിക്കാൻ അനുവദിക്കുക. അവർ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചവർ പോട്ടെ, അവർ അവരുടെ പാട്ടിന് വിടുക, നമുക്ക് നമ്മുടെ പാട്ടിനും പോവുക. എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. നമ്മളും നന്നായി ജീവിക്കാൻ ശ്രമിക്കുക, ബാക്കിയുള്ള ആളുകളെ ജീവിക്കാനും വിടുക എന്നുള്ളതാണ്. വെറുപ്പ് തുപ്പാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ വെറുക്കേണ്ട ആളുകളുണ്ടല്ലോ, കള്ളന്മാർ, കൊലപാതകികൾ, പീഡനവീരന്മാർ, സമൂഹത്തിന് ദോഷമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ലഹരി മാഫിയകൾ ഒക്കെ ഉണ്ട്. അവരെയാണ് നമ്മൾ വെറുക്കേണ്ടതും അവരെയാണ് നമ്മൾ എഴുതിത്തള്ളുകയും ചെയ്യേണ്ടത്. അല്ലാതെ തുണി അവനവന് ഇഷ്ടത്തിന് ഉടുക്കുന്ന ആളുകളെയോ അല്ലെങ്കിൽ എന്താ അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകുന്ന ആളുകളെയോ അല്ല ടാർഗറ്റ് ചെയ്തിട്ട് ഉപദ്രവിക്കുക ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇവിടെ ചില ആളുകൾ പറയും, ഇവരൊക്കെ ട്രോള് കിട്ടാൻ വേണ്ടിയിട്ട് പ്രസക്തി പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്നാണ് പറയുന്നത്, അല്ലേ? അങ്ങനെ ആൾക്കാർ കമന്റ് ചെയ്യുന്നില്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രശസ്തി എങ്ങനെയാണ് വരുന്നത്? പ്രശസ്തി എങ്ങനെയാണ് വരുന്നത്? ഞാനിപ്പോ ഇക്കണ്ട കാലത്രയും ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള മനുഷ്യനോ അല്ലെങ്കിൽ കുറേ ആളുകൾ അറിയുന്ന മനുഷ്യനോ ഒന്നുമല്ല ഇതുവരയ്ക്ക്. പക്ഷേ ഞാൻ നാളെ റോഡിൽ ഇറങ്ങിയിട്ട് ഡാൻസ് കളിക്കുകയാണ്. അത് ചിലപ്പോൾ നല്ല രീതിക്കായിരിക്കാം കളിക്കുന്നത്, ചിലപ്പം വെറും കോമാളിയായിരിക്കും കളിക്കുന്നത്. പക്ഷെ ചിലപ്പോൾ ഞാൻ കോമാളിയായിട്ട് കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത രീതിയിൽ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്തായിരിക്കും കൂടുതൽ ആളുകളിലേക്ക് ആകർഷണം എത്തുന്നത്. അപ്പോൾ ട്രോളുകൾ വരും. അപ്പോൾ ഞാൻ ആ പൊട്ടത്തരം കാണിച്ചപ്പോൾ എനിക്ക് ട്രോള് കിട്ടി. പക്ഷെ ട്രോള് കിട്ടുന്ന സമയത്ത് ഞാൻ കൂടുതൽ പ്രശസ്തിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നുള്ളത് ഓക്കെ, സമ്മതിച്ച്. പക്ഷേ പ്രശസ്തി കിട്ടുന്നത് എവിടെയാ? ആളുകൾ ട്രോൾ ചെയ്യുന്ന സമയത്താ അല്ലേ? അല്ലെങ്കിൽ കളിയാക്കാനായിട്ടാണെങ്കിലും റിയാക്ഷൻ ചെയ്യുന്ന സമയത്താ. എന്നിട്ട് ഈ ട്രോൾ ചെയ്തവരും ഈ റോസ്റ്റ് ചെയ്തവരും തന്നെ പറയും, ഇവര് ഈ ട്രോള് കിട്ടാൻ വേണ്ടിയിട്ടാ, പ്രശസ്തി പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അത് മനസ്സിലാക്കിയിട്ട് ഇതങ്ങ് ട്രോൾ ചെയ്യാതിരുന്നാ പോരെ, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാതിരുന്നാ പോരെ? അപ്പോൾ കൂടുതൽ ഇവരെ പോപ്പുലാരിറ്റിയിൽ നിന്ന് പോപ്പുലാരിറ്റിയിലേക്ക് എത്തുന്നത് എത്തിക്കുന്നത് ട്രോൾ ചെയ്യുന്നവരും കളിയാക്കുന്നവരും ഇവരെ വെച്ച് ചർച്ച ചെയ്യുന്നവരും തന്നെയാണ് അല്ലേ? സത്യമല്ലേ? അതില് ട്രോൾ ചെയ്യുന്നവർക്കും പങ്കുണ്ട്, ഇവരെ വെച്ച് പോസ്റ്റ് ചെയ്യുന്നവർക്കും പങ്കുണ്ട്. ഇവരുടെ പോസ്റ്റും വീഡിയോസും കാണുന്ന സമയത്ത് അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾക്കും ഇവരുടെ ഒക്കെ പോപ്പുലാരിറ്റിക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. അത് ഇവിടുത്തെ അലിൻ ജോസ് പെരേരയുടെ കാര്യത്തിലാണെങ്കിലും ആറാട്ടണ്ണൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒക്കെ അതെ. അവരൊരു സൈഡിൽ നിന്ന് പൊട്ടത്തരം കാണിച്ചു പോകുന്ന സമയത്ത് ഇവരുടെ മുമ്പിലേക്ക് ക്യാമറയും പൊക്കി പിടിച്ച് പോകുന്നതുകൊണ്ടാണല്ലോ, ഇവരുടെ മുമ്പിലേക്ക് ഇന്റർവ്യൂ എന്നും പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണല്ലോ ഇവർ കൂടുതൽ കൂടുതൽ ആളുകൾ അറിയുന്ന രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർ മാത്രം വിചാരിച്ചാൽ അവർ പ്രശസ്തിയിലേക്ക് എത്തില്ല. അവർ കാണിക്കുന്നതിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നോക്കുന്ന ആളുകളും കൂടിയും വിചാരിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇവരുടെ ഒക്കെ രൂപം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരിക്കലും ഈ ആറാട്ട് കൊട്ടനെയും അല്ലെങ്കിൽ അലിൻ ജോസ് കൊരാരേനെയൊന്നും ഈ രേണു സുധിയായിട്ട് വെക്കുന്നില്ല കേട്ടോ. കാരണം രേണു സുധിയുടെയൊക്കെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയൊന്നും അവർ ചെയ്യുന്നില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നുള്ള കാര്യം സത്യം. ഇപ്പോൾ ആക്ടിങ്ങിൻ്റെ കേസിലായിക്കോട്ടെ, അവരത് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അത് അവർ ചെയ്തോട്ടെ. അവരല്ലാണ്ട് എന്താണ് പറയുക, ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ അത്ര പോരാ എന്ന് പറഞ്ഞിട്ട് അവരെ കളിയാക്കി നിരുത്സാഹപ്പെടുത്തി അവരെ ചീത്ത വിളിക്കാനുള്ള റൈറ്റ്സ് ഒന്നും നമുക്കില്ല. അല്ലെങ്കിൽ അവരെ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ട് താഴ്ത്തിക്കെട്ടാനുള്ള റൈറ്റ്സ് ഒന്നും നമുക്ക് ആക്ച്വലി ഇല്ല. അത് ചെയ്യാം, പക്ഷെ അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് പറഞ്ഞത് ഞാൻ. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. This is this is ഇരുപത്തിനാല് മിനിറ്റായി പുല്ലി. ശരി എന്നാ ബൈ ബൈ. ഇത് പറയുമ്പോൾ ഞാൻ അഹങ്കാരി, ആറ്റിറ്റ്യൂഡ്, അല്ലേ? പറയുമോ ഇനി ആൾക്കാർ? ഇല്ലെങ്കിൽ പിന്നെ വേണ്ട, ഇവിടെ ഭസ്മക്കുറിയും തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, ആ എന്ന് പറഞ്ഞ് നിൽക്കുക. അതാവുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമാണല്ലോ അല്ലേ? അതാവുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം. ഒരു കാര്യം കൂടിയും പറയട്ടെ, renu sudhi എന്നല്ല ആരുടെ കാര്യമാണെങ്കിലും നിങ്ങൾ ഒരാൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരാളുടെ ടാലൻറ്റ് കണ്ട് ഇഷ്ടപ്പെടുക, അല്ലാതെ സഹതാപം വെച്ച് ഇഷ്ടപ്പെടണ്ട. ഇത് പറയാൻ കാരണം, ഈ സഹതാപം വെച്ച് ഒരാളെ ഇഷ്ടപ്പെടുന്ന സമയത്ത് പിന്നെ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ സമയത്ത് അത് പിന്നെ അവരെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ആ ഇഷ്ടം അങ്ങ് കുറയുന്ന അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. ചില ആളുകൾ അങ്ങനെയുണ്ട്, എല്ലാവരും അല്ല, ചില ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സഹതാപത്തോടു കൂടി ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഒരു ലോ ലൈഫ് തന്നെ കീപ്പ് ചെയ്യണം. അങ്ങനെ ഇരി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് അവർ അവരുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്ന് പോയി നോക്കട്ടെ, അപ്പം തുടങ്ങും ആളുകൾ ചീത്ത വിളിക്കാൻ. അതാണ് പ്രശ്നം. അപ്പം ശരി എന്നാ, ബൈ ബൈ.